മറ്റൊരു കാര്യമോ, സെൻട്രൽ ഗവൺമെന്റിന് ഇസ്ലാമോഫോബിയ. സെൻട്രൽ ഗവൺമെന്റിന് ഇസ്ലാമോഫോബിയ ആവാം. കാരണം അത് bjp ആണ്, അത് RSS ആണ്. അവരുടെ അജണ്ടയാണ് എന്താണ്? ഇന്ത്യയിലെ 80% വരുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി മറ്റു സമുദായവുമായി തല്ലിച്ച് കിട്ടുന്ന ഒരു ചെറിയ വോട്ട് മതി ഞങ്ങൾക്ക് ഭരിക്കാൻ എന്ന പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. ആയിക്കോട്ടെ, സിപിഎമ്മിനോ ഞാൻ വയനാട്ടിൽ നിന്ന് അഴീക്കോടിലേക്ക് മത്സരിക്കാൻ പോവാണ്. മത്സരിക്കാൻ പോകുമ്പോ അവിടെ എത്തിയപ്പോ പി ജയരാജന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് എനിക്കെതിരായിട്ട്. എന്താ സ്റ്റേറ്റ്മെന്റ്? ചുരമിറങ്ങി വന്ന താലിബാനാണ് ഷാജി. താലിബാൻ. ഈ താലിബാൻ എന്ന് പറയുന്ന ടേം എന്താണെന്ന് സഖാവിനറിയോ? അഫ്ഗാനെ അമേരിക്ക ആക്രമിക്കുകയാണ് ആ സമയം. അഫ്ഗാനിൽ അമേരിക്കക്ക് പ്രതിരോധം തീർക്കുന്നത് താലിബാനാണ്. അതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിലെ ഒരു ഇസ്ലാമോഫോബിക് ടേമാണ് താലിബാൻ എന്നത്. അതാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു മീഡിയയിൽ ഒരു മുസ്ലിം പത്രപ്രവർത്തകൻ ഇരിക്കുകയാണ്. ഇപ്പുറത്ത് നിന്ന് അഡ്വക്കേറ്റ് സുനിൽ അനിൽ എന്തോ പറയണ ഒരു CPM നേതാവ് പറയാണ്, അവന്റെ മുഖത്ത് നോക്കി, എടോ താനൊരു താലിബാനാണ്. RSSന്റെ താലിബാൻ ടേം, ഇസ്ലാമോഫോബിക് ടേം എങ്ങനെയാ CPM-കാരാ നിനക്ക് പറ്റിയാവുന്നത്? ഇനി താലിബാന്റെ തമാശയോ? കഴിഞ്ഞ ആഴ്ച നമ്മളെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഒരാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അഫ്ഗാന്റെ മന്ത്രി. അഫ്ഗാന്റെ മന്ത്രി എന്ന് പറഞ്ഞാൽ താലിബാന്റെ മന്ത്രിയാണ്. ഇതാ ഇവിടെ ഇപ്പൊ TT Ismail ഉണ്ട്, അവിടെ എല്ലാവരും ഉണ്ണിക്കോളുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. നമ്മളെ കണ്ടാൽ ഈ കോലക്കല്ലേ? എന്നാ താലിബാന്റെ മന്ത്രി നിങ്ങളൊന്ന് കാണണം, മുട്ടുവരെ താടിയാണ്, ഒരു പ്രത്യേക കോലാണ്. അയാൾ വന്നിട്ട് പറയാണ്, ഒരൊറ്റ സ്ത്രീകളെ പത്രസമ്മേളനത്തിൽ ഇരുത്താൻ പാടില്ല. ഈ ഉളുപ്പില്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി താലിബാന്റെ മന്ത്രിക്ക് വേണ്ടി സ്ത്രീകളെ പത്രസമ്മേളനത്തിൽ നിന്ന് മാറ്റി. എന്ന് വെച്ചാൽ മോദിയെ പറഞ്ഞിട്ട് കാര്യമില്ല. ആകെ ബാക്കി ഒരു താലിബാനേ ഉള്ളൂ. ചൈന നമ്മളോട് തെറ്റി, ബർമ്മ നമ്മളോട് തെറ്റി, ബംഗ്ലാദേശ് നമ്മളോട് തെറ്റി, ശ്രീലങ്ക നമ്മളോട് തെറ്റി, ആ ചെറിയ നേപ്പാൾ പോലും നമ്മളോട് നല്ലോണല്ല. പാകിസ്ഥാൻ പണ്ടേ ശത്രു രാജ്യമാണ്. ഒരു രാജ്യവും നമ്മളെ കൂടെ ഇല്ല. ഭരിക്കണോന്റെ കോണം കൊണ്ട് എല്ലാരും തെറ്റിപ്പോയി. ഒരു അയൽപക്കവും ഇല്ല. ആകെ സംഘപരിവാരത്തിന്റെ സുഹൃത്തായിട്ട് ഇപ്പം ബാക്കിയുള്ളത് അഫ്ഗാനിസ്ഥാനാണ്. അതാകട്ടെ ഭരിക്കുന്നത് താലിബാനുമാണ്. ഇതൊന്നും അറിയാത്ത ഈ കുണ്ടിലെ തവളകളെ പോലെ ജീവിക്കുന്ന സഖാക്കൾ ഇവിടുത്തെ മുസ്ലിങ്ങളെ ആക്ഷേപിക്കാൻ വിളിക്കുന്ന പേര് താലിബാൻ എന്നാണ്. മലപ്പുറം ജില്ല ഒരു തീവ്രവാദ ജില്ലയാവണം എന്നത് ഒരു സ്വാഭാവികമായി CPM-ന് തോന്നിയ ധാരണയല്ല. CPM-കാരാ കണ്ണൂരിൽ ശ്രീ എമ്മുമായി നിങ്ങളുടെ pinarayi vijayan നടത്തിയിട്ടുള്ള രഹസ്യമായ RSS ബാന്ധവത്തിലെ എഗ്രിമെന്റ് ആണ് മലപ്പുറത്തെ ഇന്ത്യയിലെ തീവ്രവാദ സ്റ്റേറ്റ് ആക്കുക എന്നത്. സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു SP-യെ വെച്ച് 4 കൊല്ലം കൊണ്ട് pinarayi vijayan ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ റേറ്റുള്ള ഡിസ്ട്രിക്റ്റായി, kerala ത്തിലല്ല ഇന്ത്യയിൽ മലപ്പുറത്തെ മാറ്റുകയും ഡൽഹിയിൽ പോയി ഹിന്ദുവിന് അഭിമുഖം കൊടുത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ ഡിസ്ട്രിക്ട് മലപ്പുറമാണെന്ന് pinarayi പറയുകയും ചെയ്തത് RSS ബാന്ധവത്തിന്റെ ഇസ്ലാമോഫോബിക് രീതിയാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. കരിപ്പൂരിൽ നിന്ന് സ്വർണം പിടിച്ചാൽ തീവ്രവാദ സ്വർണവും, കൊച്ചിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും സ്വർണം പിടിച്ചാൽ അതൊരു സ്വർണ്ണവേട്ടയും ആകുന്നതിന്റെ സയൻസ് CPM-കാരാ നീ ഒന്ന് ആലോചിച്ചു നോക്ക്. കൊടകരയിൽ BJPയുടെ പണം പിടിക്കുമ്പോ അത് കേവലം ഒരു ഹലാലായ ഹവാലയാവുകയും മലപ്പുറത്ത് നിന്ന് അതേ ഹവാല പിടിക്കുമ്പോൾ രാജ്യദ്രോഹമാവുകയും ചെയ്യുന്നതിന്റെ സയൻസ് CPM-കാരാ. കഴിഞ്ഞ ഒരു 8 കൊല്ലമായി kerala ത്തിൽ സംഭവിക്കുന്ന ഒരു ഇസ്ലാമോഫോബിക് മൂവ്മെന്റിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് നിങ്ങൾ ആലോചിക്കും. ഇനി അത് വിട്ടേക്ക്, അതിശയോക്തിപരമാണെങ്കിൽ.